യുദ്ധവാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളിൽ പലരും കരുതുന്നത് അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് കമാൻഡോകൾ എപ്പോഴും തയ്യാറെടുത്തിരിപ്പുണ്ടാകുമെന്നാണ്. പ്രത്യേകിച്ച് എബ്രഹാം ലിങ്കൺ പോലുള്ള കപ്പലുകൾ വരുമ്പോൾ അതിനുള്ളിൽ ഡെൽറ്റ ഫോഴ്സ് പോലുള്ള കരുത്തുറ്റ രഹസ്യസേനകളുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ സത്യമിതല്ല. യഥാർത്ഥത്തിൽ കരസേനയും നാവികസേനയും തികച്ചും വ്യത്യസ്തമായ രണ്ട് ലോകങ്ങളാണ്. ഡെൽറ്റ ഫോഴ്സ് എന്നത് കരസേനയുടെ ഭാഗമാണ്. അവർ സാധാരണയായി ഇത്തരം കപ്പലുകളിൽ സ്ഥിരമായി താമസിക്കാറില്ല. സമുദ്രത്തിലെ അത്ഭുതമായ വിമാനവാഹിനി കപ്പലുകൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അവ എന്തിനാണ് ലോകശക്തികൾ ഇത്രയധികം ഉപയോഗിക്കുന്നത്? ലോകത്തിലെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള ഡെൽറ്റ ഫോഴ്സ് സൈനിക വ്യൂഹത്തിൽ എവിടെയാണ് വരുന്നത്? ഈ കാര്യങ്ങൾ വളരെ ലളിതമായി നമുക്ക് നോക്കാം. വിമാനവാഹിനി കപ്പലിൽ കാണുന്ന ഏകദേശം അയ്യായിരം പേർ സാങ്കേതികമായി പട്ടാളക്കാരല്ല. അവർ പ്രധാനമായും അമേരിക്കൻ നേവിയിലെ നാവികരും മറൈൻ കോർപ്സ് എയർക്രൂ അംഗങ്ങളുമാണ്. ഇവരുടെ ദൈനംദിന ചുമതലകൾ കരയുദ്ധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവയല്ല, മറിച്ച് ഫ്ലൈറ്റ് ഡെക്ക് പ്രവർത്തനങ്ങൾ, യുദ്ധവിമാനങ്ങളുടെ പരിപാലനം, റഡാർ കമാൻഡ് സിസ്റ്റങ്ങൾ, അതിലുപരി ആണവ റിയാക്ടറുകളുടെ സുരക്ഷിത പ്രവർത്തനം തുടങ്ങിയ അത്യന്തം സാങ്കേതിക ഉത്തരവാദിത്വങ്ങളാണ്. അതിനാൽ ഒരു കാരിയറിനെ കരസേനയുടെ താവളമെന്ന നിലയിൽ കാണുന്നത് തന്നെ ആശയക്കുഴപ്പമാണ്. അമേരിക്കൻ സൈന്യത്തിന്റെ കരസേനയും നാവികസേനയും രണ്ട് വ്യത്യസ്ത ലോകങ്ങളാണ്. ഡെൽറ്റ ഫോഴ്സ് പോലുള്ള യൂണിറ്റുകൾ കരയുദ്ധം, ബന്ധിരക്ഷാ പ്രവർത്തനം, ഭീകരവിരുദ്ധ ഓപ്പറേഷനുകൾ എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തവയാണ്. അവയുടെ കമാൻഡ് ഘടനയും പരിശീലന രീതിയും ലോജിസ്റ്റിക്സുമെല്ലാം കരകേന്ദ്രിതമാണ്. മറുവശത്ത് വിമാനവാഹിനി കപ്പലുകൾ നാവികസേനയുടെ പരമാധികാര മേഖലയാണ്. സംയുക്ത ദൗത്യങ്ങളിൽ വിവിധ ശാഖകൾ സഹകരിച്ചേക്കാമെങ്കിലും ആർമി യൂണിറ്റുകൾ നാവിക കപ്പലുകളിൽ സ്ഥിരമായി താമസിക്കുന്നില്ല. ഓരോ സർവീസും സ്വന്തം പ്രവർത്തന തത്വങ്ങളോടെയാണ് മുന്നേറുന്നത്. സമുദ്രപരിധിസ്ഥിതിയിലെ പ്രത്യേക ദൗത്യങ്ങൾക്ക് നാവികസേന ആശ്രയിക്കുന്നത് സ്വന്തം സ്പെഷ്യൽ വാർഫെയർ യൂണിറ്റുകളെയാണ്. കടലിൽ നിന്നും കപ്പലുകളിൽ നിന്നും തീരദേശങ്ങളിലേക്കുമുള്ള റെയ്ഡുകൾക്കായി സീലുകൾ പോലുള്ള യൂണിറ്റുകൾ പരിശീലിക്കപ്പെട്ടവരാണ്. കരയുദ്ധത്തിലും ഭൂഖണ്ഡങ്ങൾക്കുള്ളിലെ രഹസ്യ നീക്കങ്ങളിലുമാണ് ഡെൽറ്റ ഫോഴ്സ് വൈദഗ്ധ്യം തെളിയിച്ചിട്ടുള്ളത്. ഒരു ദൗത്യത്തിന് ആരെ നിയോഗിക്കണമെന്നത് അവരുടെ കഴുത്തുമാത്രം നോക്കിയല്ല തീരുമാനിക്കുന്നത്, മറിച്ച് ആ ദൗത്യത്തിന്റെ സ്വഭാവം നോക്കിയാണ്. ഓരോ സേനയ്ക്കും അവരുടേതായ പ്രത്യേക മേഖലകളുണ്ട്. ആ മേഖലകളിൽ അവരാണ് ഏറ്റവും മികച്ചവർ. ഡെൽറ്റ ഫോഴ്സിന്റെ സ്ഥിരതാവളങ്ങൾ കരഭാഗത്താണ്. അവർക്കാവശ്യമായത് വിശാലമായ പരിശീലന സൗകര്യങ്ങളാണ്. ഷൂട്ടിംഗ് ഹൗസുകൾ, കൃത്രിമ നഗരങ്ങൾ, എയർഫീൽഡുകൾ, നിരന്തരമായ പരിശീലന ചക്രങ്ങൾ എന്നിവ. കടലിലെ ഒരു കപ്പലിൽ ലഭിക്കുന്ന പരിമിതമായ ഇടവും സ്ഥിരമായ കടൽ ചലനവും ഇത്തരം പരിശീലനങ്ങൾക്ക് യോജിച്ചതല്ല. അതുകൊണ്ടുതന്നെ ഒരു വിമാനവാഹിനി കപ്പലിൽ മാസങ്ങളോളം ഡെൽറ്റ ഓപ്പറേറ്റർമാരെ പാർപ്പിക്കുക എന്നത് പ്രായോഗികവുമല്ല, തന്ത്രപരമായും അർത്ഥശൂന്യവുമാണ്.
വിന്യാസ വേഗതയും ഇവിടെ നിർണായകമാണ്. ഒരു കാരിയർ സമുദ്രങ്ങളിൽ സ്ഥിരമായ സാന്നിധ്യം പുലർത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തതാണ്. എന്നാൽ അതിന്റെ വേഗത അടിയന്തര കരദൗത്യങ്ങൾക്ക് പരിമിതമാണ്. ഡെൽറ്റ ഫോഴ്സ് പോലുള്ള യൂണിറ്റുകൾ മണിക്കൂറുകൾക്കുള്ളിൽ വിമാനമാർഗം ലോകത്തിന്റെ ഏതു ഭാഗത്തേക്കും എത്തിക്കാൻ കഴിയും. ആഴ്ചകളോളം കടലിൽ കാത്തിരിക്കുന്നതിനേക്കാൾ നേരിട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കുന്നതാണ് അവരുടെ ദൗത്യ സ്വഭാവത്തിന് യോജിച്ചത്. ചെലവിന്റെ കാഴ്ചപ്പാടിൽ നിന്നും ഇതേ നിഗമനത്തിലേക്കാണ് എത്തുന്നത്. ഒരു ഡെൽറ്റ ഓപ്പറേറ്ററെ പരിശീലിപ്പിക്കാൻ വൻ തുക ചെലവഴിക്കുന്നു. അത്രയും ഉയർന്ന വൈദഗ്ധ്യമുള്ള മനുഷ്യവിഭവങ്ങളെ പ്രത്യേക ദൗത്യമില്ലാതെ ഒരു കപ്പലിൽ സ്റ്റാൻഡ് ബൈ ആയി നിർത്തുന്നത് സൈനിക കാര്യക്ഷമതയ്ക്ക് വിരുദ്ധമാണ്. അതിനാൽ അവരെ കരയിലെ താവളങ്ങളിൽ സജ്ജരാക്കി ആവശ്യമുള്ള നിമിഷത്തിൽ മാത്രമേ വിന്യസിക്കാറുള്ളൂ. ഇതെല്ലാം ചേർത്തു നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. വിമാനവാഹിനി കപ്പലുകൾ സൈന്യത്തിന്റെ രഹസ്യ യോദ്ധാക്കളുടെ സ്ഥിരതാവളങ്ങളല്ല. പ്രത്യേക ദൗത്യങ്ങൾക്കായി അവർ താൽക്കാലികമായി കപ്പലുകളിൽ എത്താം, ഒരു സ്റ്റേജിംഗ് പോയിന്റായി അത് ഉപയോഗിക്കാം. എന്നാൽ ദൗത്യം പൂർത്തിയായാൽ അവർ മടങ്ങും. പൊതു മാനിഫെസ്റ്റുകളിലോ കപ്പൽ കമ്പനികളിലോ അവരുടെ സാന്നിധ്യം രേഖപ്പെടുത്തപ്പെടില്ല. അതാണ് ആധുനിക സൈനിക ഘടനയുടെ യാഥാർത്ഥ്യം. ശക്തിയുടെ പ്രകടനം മാത്രമല്ല, ശരിയായ ശക്തിയെ ശരിയായ സ്ഥലത്തുപയോഗിക്കുന്നതാണ് യുദ്ധത്തിലെ നിർണായക ഘടകം.